Mandharam പൂത്തുലഞ്ഞു നിൽക്കുന്നു. എന്താണ് Mandharam എന്ന് ചോദിച്ചാൽ Mandharam ഒരു പൂവാണ്. Mandharam പൂക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ചില അവസരങ്ങളിൽ ചില ആളുകളെ കാണുമ്പോൾ, ഇപ്പം ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ, ചില പ്രത്യേക ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു Mandharam പൂത്ത ഫീല് വരാറുണ്ട്. ഒരു അല്ലേ, എനിക്കൊക്കെ അങ്ങനെ പല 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 സമയത്ത് പല ആളുകളോടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാജേഷ് എന്ന് പറഞ്ഞ് ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്ന ക്യാരക്ടർ, ആ രാജേഷിൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിലായിട്ട് Mandharam പൂക്കുന്നതാണ് ഈ സിനിമയുടെ കഥ. ഞാൻ, വർഷ, അനാർക്കലി മരക്കാർ, അർജുൻ അശോകൻ, ഗ്രിഗറി, നന്ദിനി ചേച്ചി, ഗണേശേട്ടൻ, അങ്ങനെ ഇന്ദ്രൻ ചേട്ടൻ, അങ്ങനെ കുറച്ച് പേര്. രാജേഷ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റി രാജേഷിൻ്റെ ഫ്രണ്ട്സ്, രാജേഷിൻ്റെ ഫാമിലി, രാജേഷിൻ്റെ നെയ്ബർ, രാജേഷ് ബാംഗ്ലൂർ പഠിക്കുന്ന വീട്ടിൽ, ബാംഗ്ലൂർ പഠിക്കുന്ന ഹോസ്റ്റലിൽ താഴെയുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ പേഴ്സണലി നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടായിരുന്ന പല ആളുകളെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഇവരെല്ലാവരും. അപ്പം വളരെ വളരെ ഭംഗിയുള്ള രണ്ട് ലവ് സ്റ്റോറീസാണ് ഈ സിനിമയിൽ രാജേഷ് നറേറ്റ് ചെയ്ത് പോകുന്നത്. അതിൽ ഒരു ഹീറോയിനായിട്ട് വരുന്ന വർഷയാണ്, മറ്റൊന്ന് അനാർക്കലി മരക്കാരാണ്. രണ്ടും രണ്ട് എക്സ്ട്രീം എൻഡ്സ് ആണ്. എനിക്ക് അതാണ് ഏറ്റവും രസമായിട്ട് തോന്നിയത്. ഒരിക്കലും ഒരു റിപ്പീറ്റേഷനായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഒരു ആദ്യത്തെ റിലേഷന് രാജേഷ് പഠിക്കുന്നത് വളരെ കിഡിഷായിട്ടുള്ള രാജേഷും വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള നമ്മളെപ്പോലെ ലവറിൻ്റെ വീടിന് താഴെ രാത്രി പോയി വെയിറ്റ് ചെയ്യുക, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ഇത്തിരി യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇത്തിരി ചോരത്തിളപ്പുള്ള ഒരു ചെറുപ്പക്കാരൻ, അതിൽ നിന്ന് പഠിക്കുന്ന അടുത്ത പ്രേമത്തിലേക്കുള്ള കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ളൊരു ലവ് സ്റ്റോറി, അവിടെ നിന്നുണ്ടാകുന്നൊരു ട്രാവൽ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു പേഴ്സണലി ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ ചെറുപ്പക്കാർക്കും അറിയാവുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ് മന്ദാരത്തിലൂടെ പറഞ്ഞു പോകുന്നത്. ഞാൻ ഇപ്പോൾ ഈ സിനിമ റിലേറ്റഡ് എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ പറഞ്ഞു, ഇതൊരു ക്ലീഷേ ലവ് സ്റ്റോറിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇതിനു മുന്നേ സിനിമകളിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ള. ഇപ്പോൾ ലവ് സ്റ്റോറിക്ക് എപ്പോഴും ഒരു ഒറ്റ ഫീലിങ്ങേ ഉള്ളൂ. അത് സന്തോഷമായാലും സങ്കടമായാലും അതൊരു പെയിനായാലും എല്ലാം അതെല്ലാവർക്കും സിമിലറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് എന്നാണ് എനിക്ക് വിജീഷിൻ്റെ ഡയറക്ഷനെ പറ്റിയിട്ട് അല്ലെങ്കിൽ മന്ദാരത്തിനെ പറ്റിയിട്ട് പറയാൻ പറ്റുള്ളൂ. ഉറപ്പാണ് എനിക്കിത് തിയേറ്ററിൽ പോയി നിൽക്കുമ്പോൾ, നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെയാണ് പോയി കാണുന്നതെങ്കിൽ ഒരു കുറച്ച് നേരത്തേക്കെങ്കിലും നിങ്ങളുടെ പഴയ കോളേജ് ലൈഫിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാച്ചിലർഹുഡിലേക്കോ സിംഗിളായിരുന്ന ടൈമിലേക്കൊക്കെ നമുക്ക് പയ്യെ ഇതൊക്കെ ഞാനും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നിപ്പോകുന്ന കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് കുറച്ച് നേരത്തേക്കെങ്കിലും നിങ്ങളുടെയൊക്കെ പഴയ Mandharam പൂത്തത് ആ ഒരു സുഗന്ധം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും ഈ സിനിമ കാണുമ്പോൾ. അപ്പോൾ ഇത് ഒരു ചെറിയൊരു ലൈഫ് സ്പാൻ രാജേഷിൻ്റെ ലൈഫിൽ കുട്ടി മുതൽ രാജേഷിൻ്റെ പ്രസൻറ്റ് ലൈഫ് വരെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും പേഴ്സണലി ഞാൻ ചെയ്യുന്നത് രാജേഷിൻ്റെ ഫസ്റ്റ് ഇയർ കോളേജ് മുതലുള്ള ഇതാണ്. അപ്പോൾ അത് തന്നെ ഒരു 3 ഗെറ്റപ്പ് വരുന്നുണ്ട്. കോളേജിലെ തന്നെ 2 ഗെറ്റപ്സും പിന്നെ ഇയാൾ ട്രാവലറായിട്ടുള്ളൊരു ഗെറ്റപ്പും. എനിക്ക് തോന്നുന്നു അതാണ് ആദ്യത്തെ പോസ്റ്ററിലൂടെയൊക്കെ ഒത്തിരി താടി മുടിയൊക്കെ വെച്ചിട്ടുള്ളൊരു ഗെറ്റപ്പ് പുറത്തു വന്നത്. അപ്പോൾ അതും ഒരു ഭയങ്കര, എനിക്ക് തോന്നുന്നത് പണ്ടൊക്കെ താടി വളർത്തി എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്താണ് ഒരു നിരാശകാമുകൻ ലുക്ക് എന്നുള്ളത്. അപ്പോൾ അത് ഇത്തിരി അണ്ടർലൈൻ ചെയ്തിട്ടുള്ളതാണ് ആ ഗെറ്റപ്പും എല്ലാം വരുന്നത്. പിന്നെ ഇതൊരു തീർച്ചയായിട്ടും ലവ് സ്റ്റോറി പറയുമ്പോൾ നമുക്കതിനൊരു മ്യൂസിക്കൽ സപ്പോർട്ട് വേണം. മ്യൂസിക്കലിയാണ് നമ്മൾ അല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ നമ്മൾ റോഡിൽ വെച്ച് വളരെ റാൻഡമായിട്ട് കാണുവാണെങ്കിൽ പോലും നമുക്ക് ഏറ്റവും അടുത്ത് നമുക്ക് ഏറ്റവും പരിചയമുള്ളൊരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മുടെ മനസ്സിൽ കൂടെ അറിയാതെ പോകാറുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും സിനിമ ചെയ്യുമ്പോൾ അതിനൊരു പുതിയ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വേണം. മ്യൂസിക്കിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്, പാട്ടുകൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാ ഫീലിങ്ങും നമുക്ക് മ്യൂസിക്കലിയാണ് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മുജീബാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. മുജീബിനെ പറ്റിയിട്ട് ആദ്യം തന്നെ എടുത്തു പറയണം. മുജീബിൻ്റെ ഏറ്റവും ഫസ്റ്റ് വർക്കാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു മുജീബിൻ്റെ ബെസ്റ്റ് വർക്ക് എന്ന് തന്നെ ഈ സിനിമയെ പറ്റി പറയണം. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ എന്ന് പറഞ്ഞാൽ വിജീഷ് വിജയ് പുതിയ ഒരു ന്യൂ കമറാണ്. വിജീഷിൻ്റെ കൂടാതെ DOP Bahul new കമറാണ്. സജാസ് എന്നാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു സജാസൊക്കെ വളരെ പെർട്ടിക്കുലർ ആയിരുന്നു. പല ഡയലോഗ് പറയുമ്പോഴും ചില റിയാക്ഷൻസ് വരുമ്പോഴൊക്കെ സജാസ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇക്ക കുറച്ചും കൂടെ സന്തോഷം കാണിക്കാം, കുറച്ചും കൂടെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാം. അപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു റൊമാൻസിൻ്റെ അല്ലെങ്കിൽ എൻ്റെ പഴയ പ്രേമങ്ങളുടെയൊക്കെ റെഫറൻസ് ആയിരിക്കും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പം പല സാധനങ്ങളും ഞാൻ അണ്ടർപ്ലേ ചെയ്യുന്ന ടൈമിൽ പോലും സജാസിനോട് വന്നിട്ട് അല്ല ഇക്ക ബസ്സിൽ കയറി തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് ചിരി വരും എന്ന് അത്രയും പെർട്ടിക്കുലറായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എക്സ്പ്രഷൻസിനെ പറ്റിയിട്ട് വരെ ഇപ്പം വിജീഷ് ഇതിൻ്റെ ഫസ്റ്റ് ഈ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്തത് എൻ്റെ അടുത്ത് 3 മണിക്കൂർ എടുത്തിട്ടാണ്. അപ്പം അത്രയും ഡീറ്റെയിൽഡായിട്ട് ഇവരെല്ലാവരും വർക്ക് ചെയ്തിരുന്നു. അപ്പം ഹോപ്പ്ഫുള്ളി Mandharam പൂക്കും.